നമ്മൾ നേരത്തെ സംസാരിച്ച ചുങ്കത്തറയിലെ രാഷ്ട്രീയ സംഘർഷവുമായി ബന്ധപ്പെട്ട വാർത്തയിലാണ് അവിടേക്ക് ഒന്നുകൂടി പോകേണ്ടതുണ്ട്.
അവിടെ UDF LDF പ്രവർത്തകർ തമ്മിൽ സംഘർഷം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അവിടെ പോലീസ് ഇടപെടൽ ഉണ്ടാകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. പഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടാണ് UDF LDF പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത്. ഇരുപക്ഷത്തും 10 വീതം അംഗങ്ങളാണ് ഉള്ളത്. അവിടെ ഇതിൽ ഒരാൾ LDF ഭാഗത്ത് നിൽക്കുന്ന ഒരാൾ കൂറുമാറിയാൽ അവിടെ LDFന് അധികാരം നഷ്ടപ്പെടും. അത് PV അൻവറിന്റെ സ്വാധീനത്തിൽ കൂറുമാറുന്നു എന്നുള്ളതാണ് LDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് അത്.
കൂത്താട്ടുകുളത്തിന് ശേഷം ചുങ്കത്തറയിലും അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷങ്ങൾ ഉണ്ടാവുകയാണ്. ഇരുഭാഗത്തു നിന്ന് മുദ്രാവാക്യം വിളിച്ച ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബലാബലം പരീക്ഷിക്കുന്ന സാഹചര്യത്തിലേക്ക് കൂടി കടന്നതോടുകൂടിയാണ് പോലീസ് ഇടപെടൽ ഉണ്ടാകുന്നത്. മാത്രമല്ല, ഇത് സാധാരണഗതിയിൽ ഒരു LDF UDF സംഘർഷം എന്നതിനപ്പുറത്തേക്ക് PV Anwar എന്ന ദീർഘകാലം LDFിനൊപ്പം നിന്നയാൾ ഒരു കളം മാറി പോകുമ്പോൾ അത് UDFന് സമ്മാനങ്ങളുമായിട്ടാകും എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ചുങ്കത്തറ അങ്ങനെ ഒരു സമ്മാനമാകാതെ നോക്കേണ്ടതുണ്ട് LDFിനെ എന്ന രാഷ്ട്രീയമായ നിലപാട് ഒരു പക്ഷേ അവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആ സംഘർഷത്തിനൊരു കാരണം കൂടി ഉണ്ടാവുകയാണ്. PV Anwar നേരത്തെ ആര്യാടൻ ഷൗക്കത്തിനൊപ്പം മാധ്യമങ്ങളെ കണ്ടു. ഇവിടെ ഒരു അട്ടിമറി ഉണ്ടാകും എന്ന കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പിച്ചു പറയുകയുമാണ്. PV Anwar പോയാൽ ഒരു രോമം പോലും പോയില്ല എന്ന് LDF പറഞ്ഞില്ലേ, ദാ ഇപ്പോൾ അത്തരത്തിലുള്ള പല കാര്യങ്ങൾ ഉണ്ടാകും എന്ന് PV Anwar വ്യക്തമാക്കുക കൂടി ചെയ്യുകയുണ്ടായി.
ഇതിനിടെ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിൽ 28 വാർഡുകളിൽ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അതിൽ 16ഇടത്തെ ലീഡ് വരുമ്പോൾ 8ഇടത്ത് LDFും 7ഇടത്ത് UDFും ഒരിടത്ത് മറ്റുള്ളവർ ഒരിടത്തും. അതായത് LDF നിലവിൽ ഇപ്പോൾ 16ഇടത്തെ ലീഡ് അറിയുമ്പോൾ ഒരൊറ്റ സീറ്റിന്റെ മാത്രം മുന്നേറ്റം, അല്ലെങ്കിൽ ഒരു സീറ്റിന് LDF ഇപ്പോൾ മുന്നിലാണ്. 8ഇടത്ത് LDF, UDF 7ഇടത്ത്. 28 സീറ്റുകളിൽ തെരഞ്ഞെടുപ്പ് നടന്നിടത്ത് 16ഇടത്ത് ആണ് ഇപ്പോൾ റിസൾട്ട്, അതായത് ലീഡ് നില അല്ലെങ്കിൽ റിസൾട്ട് വന്നിട്ടുള്ളത്. അവിടെ
ചുങ്കത്തറയിൽ വീണ്ടും സംഘർഷം കൈവിട്ടു പോവുകയാണ്. നമുക്ക് അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ കാണാം.
പോലീസ് ആക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. പോലീസ് ഈ പ്രശ്നമുണ്ടാക്കുന്നവരെ അടിച്ച് ഓടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അത് LDFന്റെ ഭാഗത്തു നിന്നുള്ളവർക്കാണോ UDFന്റെ ഭാഗത്തുള്ളവർക്കാണോ അടികിട്ടുന്നതെന്ന് നമുക്കിപ്പോൾ അവിടെ അറിയാൻ കഴിയുന്നില്ല. ഏതായാലും അവിടെ പരസ്പരം ഏറ്റുമുട്ടാൻ എത്തിയ LDF UDF പ്രവർത്തകരെ പിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്.
അരുൺ അമൃത്നാഥ് നമ്മളോടൊപ്പം ഉണ്ട്. അരുൺ, വിപുലമായ പോലീസ് സന്നാഹവും കാണുന്നുണ്ടല്ലോ. ചുങ്കത്തറയിൽ ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടാകും, സംഘർഷമുണ്ടാകും എന്ന തരത്തിൽ തന്നെ വിലയിരുത്തലുണ്ടായിരുന്നോ?
അതായത് ഇന്ന് രാവിലെയോട് കൂടി തന്നെ ഈ UDF police സുരക്ഷ ആവശ്യപ്പെട്ടിരുന്നു, UDF അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അതായത് ഇത്തരത്തിലൊരു സൂചന കിട്ടിയപ്പോൾ തന്നെ LDF നേരത്തെ തന്നെ ആരോപണം ഉന്നയിച്ചതാണ്, ഈ വൈസ് പ്രസിഡന്റിനെ കാണാനില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നു LDF ആരോപണമായി ഉന്നയിച്ചത്. അപ്പോൾ ഈ തൃണമൂൽ കോൺഗ്രസ് മണ്ഡലം കൺവീനർ ഈ ഭാര്യ ഉൾപ്പെടെ എവിടെയും പോയിട്ടില്ല എന്നുള്ളൊരു പ്രതികരണമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ അത്തരത്തിലൊരു കലുഷിതമായ ഒരു സാഹചര്യം ഒരുങ്ങിയത്. അതിന് പിന്നാലെയാണ് ഈ അവിശ്വാസ കളമൊരുങ്ങുന്നത്. അങ്ങനെ ഈ അവിശ്വാസ ചർച്ച നടക്കുമ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇവിടെ UDF പ്രവർത്തകർ വലിയ രീതിയിൽ തമ്പടിച്ചിരുന്നു. പിന്നാലെ LDF പ്രവർത്തകർ മുദ്രാവാക്യവും പ്രകടനവുമായി എത്തി. PV അൻവറിന് ഉൾപ്പെടെ എതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് LDF പ്രവർത്തകർ എത്തിയത്. അതിനിടെ ഇവിടെ PV Anwar കൂടി ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ LDF പ്രവർത്തകർ അവിടെ വളയുന്ന ഒരു സാഹചര്യം ഉണ്ട്. അപ്പോൾ കൂടുതൽ UDF പ്രവർത്തകരെത്തി. അതൊരു കയ്യാങ്കളിയിലേക്ക് ഉൾപ്പെടെ നീങ്ങുന്ന തരത്തിലൊരു സാഹചര്യമായി. അങ്ങനെ പോലീസ് എത്തി.
ചുങ്കത്തറയിൽ അവിശ്വാസ പ്രമേയ ചർച്ച എടുക്കുന്നതിന് മുൻപ് തന്നെ വലിയ സംഘർഷത്തിലേക്ക് UDF LDF അണികൾ കടന്നു പോവുകയാണ്. അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട് അവിടെ രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നതിനിടയിൽ തന്നെ ഇത്രയും ആളുകൾ അവിടെ സംഘടിച്ചെത്തുക എന്നതടക്കമുള്ള കാര്യങ്ങൾ PV Anwar ആ സംഘർഷത്തിനിടയിൽ തന്നെ നിൽക്കുന്നുണ്ട്.
ഇതിപ്പോ UDF പ്രവർത്തകരാണുള്ളത്. PV Anwar ഉണ്ട്, VS Joy ഉണ്ട്. അങ്ങനെയുള്ള പ്രവർത്തകർ ആണ്. അവരുമായി തർക്കത്തിൽ ചിലർ ഏർപ്പെടുന്നത് കാണാം. ഇത് LDF പ്രവർത്തകരാണോ എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും പോലീസ് നടപടി അവിടെ ഉണ്ടായിട്ടുണ്ട്. ആളുകളെ പിരിച്ചുവിടാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്.
ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് PV അൻവറിനെ പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് എന്ന് തോന്നുന്നു. എന്തായാലും വലിയ വലിയ രാഷ്ട്രീയ സംഘർഷമാണ് ചുങ്കത്തറയിൽ അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്.
ഉപതെരഞ്ഞെടുപ്പിൽ 28 സീറ്റുകളിൽ 25 ലീഡ് അറിഞ്ഞപ്പോൾ LDFും UDFും 11 വീതം, മറ്റുള്ളവർ 3 എന്നുള്ളതാണ് സ്ഥിതി.